മകം, പൂരം, ഉത്രം, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi എന്നിങ്ങനെയുള്ള 11 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ സെപ്റ്റംബർ മാസം 2-ാം തീയതി ചൊവ്വാഴ്ച ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കാരണവശാലും നിസ്സാരമായി കാണുവാൻ കഴിയാത്ത തരത്തിലുള്ള ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും. പ്രത്യേകിച്ച് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ചില നല്ലതല്ലാത്ത കാര്യങ്ങൾ സംഭവിച്ചു കഴിയുമ്പോൾ ആ കാര്യത്തെപ്പറ്റി ഒന്ന് മുൻപ് തന്നെ അറിയുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും. കാരണം മുന്നോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്ന ചില പ്രത്യേക കാര്യങ്ങളെപ്പറ്റി അറിയുവാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിലൂടെ വരുവാനിരിക്കുന്ന ചില ദോഷകരമായ കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാൻ കഴിയുകയും അതുപോലെ തന്നെ ചില വരുവാനിരിക്കുന്ന നഷ്ടങ്ങളെ ലാഭമാക്കി മാറ്റുവാനും കഴിയും. അതിനാൽ തന്നെ ഈ സെപ്റ്റംബർ 2-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് ഈ 11 നക്ഷത്രക്കാർക്കും അത്രയധികം ഈ ഒരു ദിവസം വരുവാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ ബോധവാന്മാരായിരിക്കേണ്ട ഒരു സമയമാണ്. അപ്രകാരം നോക്കുമ്പോൾ ഈ 11 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും ഈ സെപ്റ്റംബർ 2-ാം തീയതി സംഭവിക്കുവാൻ പോകുന്നതിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ സെപ്റ്റംബർ 2-ാം തീയതി ചൊവ്വാഴ്ച ചൊവ്വയും ശനിയും നേർക്കുനേർ ദോഷദൃഷ്ടി പതിപ്പിക്കുകയും ഈ ഗ്രഹങ്ങളുടെ ദോഷദൃഷ്ടി തുടക്കത്തിൽ പറഞ്ഞ 11 നക്ഷത്രക്കാരുടെയും ജീവിതത്തെ ബാധിക്കുകയും ചെയ്യും എന്നതാണ് ഫലത്തിൽ കാണുന്നത്. ഇതിൽ ഒന്നാമതായി ശനിയുടെയും ചൊവ്വയുടെയും സ്വാധീനം ദോഷകരമായി വരുന്നതിനാൽ ഈ ഓഗസ്റ്റ് 2-ാം തീയതി ചൊവ്വാഴ്ച മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ നേരിടേണ്ടതായി വരും എന്നതാണ് വാസ്തവം. പ്രത്യേകിച്ച് ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികളുടെ കുടുംബ ബന്ധങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും എല്ലാം തന്നെ ഒരു താളം തെറ്റുന്ന അവസ്ഥ ഈ ഒരു ദിവസം ഉണ്ടാകുവാൻ വളരെയധികം സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലോ കുടുംബ ബന്ധങ്ങൾക്കിടയിലോ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ വാക്ക് വ്യത്യാസങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം കാണുവാൻ നിങ്ങൾ ആത്മസംയമനത്തോടെ തന്നെ ശ്രമിക്കുക.
അല്ലാതെ ഒരു ചെറിയ പ്രശ്നത്തെ വഷളാക്കുന്ന സാഹചര്യത്തിലേക്ക് നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുടുംബത്തെ തന്നെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ചില പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. അതോടൊപ്പം തന്നെ ഭാര്യ ഭർത്താക്കന്മാരിൽ ഭാര്യയോ ഭർത്താവോ ചിങ്ങം രാശിയിൽ പിറന്നവരാണെങ്കിൽ ഈ സെപ്റ്റംബർ 2-ാം തീയതി ചൊവ്വാഴ്ച നിങ്ങൾക്കിടയിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കുവാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ തമ്മിൽ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാവുകയും എന്തെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി സംസാരിച്ചാൽ രണ്ടു പേരുടെയും അഭിപ്രായം രണ്ടു തരത്തിലേക്ക് വരികയും അത് മുഖേന നിങ്ങൾ തമ്മിൽ ചില വാക്ക് തർക്കങ്ങളും വഴക്കുകളും ഉടലെടുക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളും ഈ ദിവസം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും ഒരു പരസ്പര ധാരണ വേണമെന്നുള്ളത് നിങ്ങൾ ഇപ്പോൾ തന്നെ മനഃപൂർവ്വം തീരുമാനത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പ്രശ്നം വഷളാകാത്ത രീതിയിൽ നിങ്ങളുടെ ബന്ധത്തെ കൊണ്ടുപോകുവാൻ കഴിയും. സാമ്പത്തിക കാര്യങ്ങളിലാണെങ്കിലും ചിങ്ങം രാശിക്കാർക്ക് ഈ ഒരു ദിവസം അത്ര ശുഭകരമല്ല. പ്രത്യേകിച്ച് ചില ആവശ്യങ്ങൾക്ക് വേണ്ടി പണം നിങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ പോലും അത് സ്വരുക്കൂട്ടുന്നതിനായി നിങ്ങൾ വളരെയേറെ കഷ്ടപ്പെടേണ്ട ഒരു അവസ്ഥ ഈ ഒരു ദിവസം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ സാമ്പത്തികമായി എന്തെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായാൽ പോലും ഈ ഒരു സമയം കഴിയുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടുവാൻ കഴിയുമെന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി കർമ്മമേഖലകളിലൊക്കെ ചിങ്ങം രാശിക്കാർ ഈ ഒരു ദിവസം വളരെ ശ്രദ്ധ ഉള്ളവരായിരിക്കണം. അതായത് സെപ്റ്റംബർ 2-ാം തീയതി ചൊവ്വാഴ്ച ചില ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങൾ അറിയുക പോലും ചെയ്യാത്ത ചില കാര്യങ്ങളിൽ തെറ്റുകാരാകേണ്ടി വരുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ നേരിടേണ്ടതായി വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തൊരു കാര്യത്തെപ്പറ്റി സംസാരിച്ചാലും എന്തൊരു കാര്യം ചെയ്താലും അതിനു മുൻപ് നിങ്ങൾ രണ്ടു വട്ടമെങ്കിലും ചിന്തിച്ചിരിക്കണം. മാത്രമല്ല, നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് എടുത്തു ചാടി ഒരു തീരുമാനങ്ങളും നിങ്ങൾ എടുക്കുവാൻ പാടില്ല. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ദിവസം നിങ്ങളുടെ കർമ്മ മേഖലകളിൽ ചില പ്രതിസന്ധികൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരുമെങ്കിലും ആ ഒരു പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് ഉടനെ തന്നെ കഴിയുമെന്നുള്ളതാണ്. ഇനി ആരോഗ്യ കാര്യങ്ങളിലാണെങ്കിലും വളരെയധികം ശ്രദ്ധ ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു ദിവസം അത്യാവശ്യമാണ്. കാരണം നിങ്ങളുടെ ചെറിയ ശ്രദ്ധ കുറവുകൾ കൊണ്ട് ചില അപകടങ്ങൾക്ക് ഈ ഒരു ദിവസം വളരെയധികം സാധ്യതകൾ കാണുന്നു. ഈ ദോഷദൃഷ്ടി നിങ്ങളിൽ പതിഞ്ഞിരിക്കുന്ന ഈ ഒരു സമയത്ത് കൂടുതൽ ഈശ്വരാധീനം തേടുകയും ഈശ്വരപ്രീതി ജീവിതത്തിൽ നിലനിർത്തുവാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ ഈ ഒരു ദിവസം നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുവാൻ കഴിയും. ഇനി രണ്ടാമതായി ഈ സെപ്റ്റംബർ 2-ാം തീയതി ചൊവ്വാഴ്ച ചൊവ്വയുടെയും ശനിയുടെയും ദൃഷ്ടിദോഷം ബാധിക്കുന്നതിനാൽ കുറച്ചധികം പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന രാശിക്കാരാണ് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാർ. മിഥുനം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ചില ദുഃഖങ്ങളും മനസ്സിന് വളരെയധികം ഭയവും മാനസിക സംഘർഷവും അനുഭവപ്പെടുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങളും ഈ ഒരു ദിവസം ഉണ്ടാകുവാൻ സാധ്യത കാണുന്നുണ്ട്. മാത്രമല്ല, പ്രത്യേകിച്ച് ഈ ഒരു ദിവസം നിങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന ചില കാര്യങ്ങൾക്ക് വളരെയധികം കാര്യതടസ്സങ്ങൾ ഉണ്ടായേക്കാം. അതിനാൽ തന്നെ ഈ ഒരു ദിവസം നിങ്ങൾ ശുഭകാര്യങ്ങൾ ചെയ്യുകയോ പുതിയതായി ചെയ്തു തുടങ്ങുവാനിരിക്കുന്ന കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി സാമ്പത്തികമായും നിങ്ങൾക്ക് അത്ര ഗുണകരമായ ഒരു ദിവസമായിരിക്കില്ല ഈ സെപ്റ്റംബർ 2-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. ചില മിഥുനം രാശിക്കാർക്ക് സാമ്പത്തികമായി നേട്ടങ്ങളൊന്നും തന്നെ ഈ ഒരു ദിവസം കാണുവാൻ കഴിയില്ല എന്നത് മാത്രമല്ല, ചില സാമ്പത്തിക നഷ്ടങ്ങൾ നിങ്ങൾ പോലും വിചാരിക്കാത്ത സമയത്ത് ഉണ്ടാകുവാൻ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യകാര്യത്തിന് നിങ്ങൾ അത്രയധികം പ്രാധാന്യം നൽകേണ്ട ഒരു സമയമാണ് ഈ ദോഷദൃഷ്ടി നിങ്ങളിൽ പതിയുന്ന സമയം എന്നത്. പ്രത്യേകിച്ച് വാഹനം ഓടിക്കുന്നവരും ദൂരയാത്രകൾ ചെയ്യുന്നവരുമൊക്കെ വളരെയധികം ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. മാത്രമല്ല, ദൂരയാത്രകളൊക്കെ ഒഴിവാക്കുന്നത് തന്നെയാണ് ഈ ഒരു ദിവസം നിങ്ങൾക്ക് ഉത്തമം. ഇനി അതുപോലെ തന്നെ ഈ ഒരു ദിവസം ജന്മദിനം ആഘോഷിക്കുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരിക്കണം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു ദിവസം എല്ലാ കാര്യങ്ങളിലും ഒരു തിരിച്ചു ചിന്ത അത്യാവശ്യമാണ്. ഇനി മൂന്നാമതായി ഈ സെപ്റ്റംബർ 2-ാം തീയതി ചൊവ്വാഴ്ച ചൊവ്വയുടെയും ശനിയുടെയും ദോഷദൃഷ്ടി പതിയുന്നതിനാൽ കുറച്ചധികം പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്ന അവസ്ഥയായിരിക്കും പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാർക്ക് നേരിടേണ്ടി വരുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു ദിവസം നിങ്ങളുടെ മനസ്സിന് വളരെയധികം വിഷമം അനുഭവപ്പെടുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ചില വ്യക്തികളിൽ നിന്ന് ചില കുത്തുവാക്കുകളും നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങളും നിങ്ങൾക്ക് സഹിക്കേണ്ടി വന്നേക്കാം. എന്നാൽ നിങ്ങൾ ഇത് മുൻകൂട്ടി അറിഞ്ഞു ചെയ്യേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും നിങ്ങൾക്ക് വില നൽകാത്ത വ്യക്തികളുടെ മുൻപിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ നിൽക്കാതിരിക്കുക. മാത്രമല്ല, ഈ ഒരു ദിവസം അനാവശ്യമായി മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുകയോ മറ്റുള്ളവർക്ക് അനാവശ്യ സഹായങ്ങൾ ചെയ്യുവാൻ നിങ്ങൾ പോവുകയോ ചെയ്യരുത്. കാരണം നിങ്ങൾ മറ്റുള്ളവർക്ക് ഗുണകരമായി ചിന്തിച്ച് അവർക്ക് സഹായവുമായി ചെല്ലുമ്പോൾ പോലും അവരിൽ നിന്ന് ചില ദുരനുഭവങ്ങൾ നിങ്ങൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നേക്കാം. ഇനി കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലും കുറച്ച് അധികം പ്രതിസന്ധികൾ ഈ ദോഷദൃഷ്ടി നിങ്ങളിൽ ബാധിക്കുന്നതിനാൽ അനുഭവത്തിൽ വരും. പ്രത്യേകിച്ച് ചില വ്യക്തികൾക്ക് ഈ ഒരു ദിവസം വളരെ അത്യാവശ്യമായി നിങ്ങളുടെ കയ്യിൽ വരേണ്ടിയിരുന്ന ചില തുകകൾ പോലും തടസ്സപ്പെടുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ സഹായങ്ങൾക്കോ മറ്റുമായി നിങ്ങൾ എന്തെങ്കിലും ഒരു വഴി മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അതല്ലാതെ മറ്റൊരു വഴി കൂടി നിങ്ങൾ ഇപ്പോൾ തന്നെ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം നിങ്ങൾ വിചാരിച്ച തുക ആ ഒരു ദിവസം കൃത്യമായി നിങ്ങളുടെ കൈകളിൽ എത്തുമെന്നുള്ളതിൽ ഉറപ്പൊന്നുമില്ല. എന്നാൽ കുറച്ചൊക്കെ മാനസിക വിഷമത അനുഭവിക്കേണ്ടി വരുമെങ്കിലും നിങ്ങൾക്ക് പ്രശ്നങ്ങളുടെ പരിഹാരം സാവധാനം കാണുവാൻ കഴിയും. ഇനി പ്രത്യേകിച്ച് കർക്കിടകം രാശിയിൽ പിറന്ന കുറച്ച് പ്രായമായ വ്യക്തികൾക്കൊക്കെ ഈ ഒരു ദിവസം ചില ആരോഗ്യ പ്രശ്നങ്ങൾ അധികരിക്കുന്ന തരത്തിലുള്ള അവസ്ഥകളും ഈ ചൊവ്വയുടെയും ശനിയുടെയും ദോഷദൃഷ്ടി കൊണ്ട് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ ഉടനടി വൈദ്യസഹായം തേടുക. ഒരു ചെറിയ പനിയാണെങ്കിൽ പോലും അത് വഷളാകുവാൻ നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കരുത്. അതുപോലെ തന്നെ പഠിക്കുവാൻ സ്കൂളുകളിൽ പോകുന്ന ചെറിയ കുട്ടികളിൽ പോലും ഈ ഒരു ദിവസം ഈ ദോഷദൃഷ്ടി ബാധകമാണ്. അതിനാൽ തന്നെ അതിരാവിലെ ക്ഷേത്ര ദർശനം നടത്തിയതിനു ശേഷം കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുകയാണെങ്കിൽ അത് കൂടുതൽ ഉത്തമമായിരിക്കും. കുട്ടികൾ മാത്രമല്ല, കർക്കിടകം രാശിയിൽ പിറന്ന മുതിർന്ന വ്യക്തികളും ഈ ഒരു ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു സമയത്ത് ഉണ്ടായേക്കാവുന്ന പ്രതിസന്ധികളെ ഒരു പരിധിവരെ ഇല്ലാതാക്കും. ഇനി നാലാമതായി ഈ സെപ്റ്റംബർ മാസം 2-ാം തീയതി ചൊവ്വാഴ്ച ശനിയുടെയും ചൊവ്വയുടെയും ദോഷദൃഷ്ടി പതിയുന്നതിനാൽ ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi വരുന്ന മീനം രാശിക്കാർക്കും ഉണ്ടാകുവാൻ സാധ്യത കാണുന്നത്. പ്രത്യേകിച്ച് മീനം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് വളരെയധികം മനസമാധാനക്കേടുകളും സാമ്പത്തികമായി പ്രതിസന്ധികളും ഒപ്പം തന്നെ ജീവിതത്തിൽ നിങ്ങൾ കരുതി കൂട്ടിയിരുന്ന ചില കാര്യങ്ങൾ ഇനി നടക്കില്ല എന്ന തരത്തിലുള്ള ചില വാർത്തകൾ ഈ ഒരു ദിവസം കേൾക്കുവാനും സാധ്യത നിലനിൽക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ കൂടുതൽ ഈശ്വരാധീനം മുറുകെ പിടിക്കുകയും നിങ്ങൾ മനഃപൂർവ്വം നിങ്ങളുടെ മനസ്സിനെ പോസിറ്റീവാക്കി വയ്ക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിലൂടെ ഒരു പരിധിവരെ നിങ്ങൾക്ക് എല്ലാ പ്രതിസന്ധികളെയും അനായാസം മറികടക്കുവാൻ കഴിയും. പ്രത്യേകിച്ച് ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന മീനം രാശിയിൽ പിറന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഈ ഒരു ദിവസം വലിയ തുക മുടക്കിയുള്ള കാര്യങ്ങൾ ബിസിനസ്സിന് വേണ്ടി ചെയ്യുവാൻ നിൽക്കരുത്. അതുമാത്രമല്ല, എന്തെങ്കിലും തരത്തിലുള്ള വില കൂടിയ വസ്തുക്കൾ വാങ്ങുവാനോ ശുഭകാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനോ ഒന്നും തന്നെ തീർത്തും ഈ ഒരു ദിവസം ഉത്തമമല്ല. ഇനി അതോടൊപ്പം തന്നെ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിലും നിങ്ങൾ വളരെയധികം ഈ ഒരു സമയത്ത് ശ്രദ്ധയുള്ളവരായിരിക്കണം. കാരണം കുടുംബത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ചില പ്രശ്നങ്ങളുമെല്ലാം തന്നെ ഉടലെടുക്കുവാനുള്ള സാധ്യത ഈ ദോഷദൃഷ്ടിയാൽ നിലനിൽക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് ശുഭകരമല്ലാത്ത പല വിധത്തിലുള്ള കാര്യങ്ങൾ ഈ ഒരു ദിവസം ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുത്തു ചാടി ഒരു കാര്യങ്ങളിലും ഇടപെടുവാനോ നിങ്ങളുടെ സാമ്പത്തികമായോ ആരോഗ്യപരമായോ ഉള്ള കാര്യങ്ങളിൽ അശ്രദ്ധ പുലർത്തുവാനോ പാടില്ല. മറ്റുള്ള രാശിക്കാരെ പോലെ തന്നെ നിങ്ങളും ഈ ഒരു ദിവസം തീർച്ചയായും ക്ഷേത്രദർശനം നടത്തുകയും ഈശ്വരാധീനം മുറുകെ പിടിക്കുകയും വേണം. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 11 നക്ഷത്രക്കാരും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ദിവസം എല്ലാ കാര്യങ്ങളിലും അതീവ ശ്രദ്ധ പുലർത്തുകയും ഈ നക്ഷത്രത്തിൽപ്പെട്ട നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും വേണം. തീർച്ചയായും ഈശ്വരാധീനം മുറുകെ പിടിച്ചുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയോടെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിലൂടെ തീർച്ചയായും പ്രതിസന്ധികളെ നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ കഴിയും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.